നിങ്ങളുടെ ബ്രെയിനിലെ ചില അനാവശ്യമായ ഭയങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? ഈ വീഡിയോയിൽ നിങ്ങളുടെ യുക്തിരഹിതമായ ഭയങ്ങളെ ശാശ്വതമായി ഇല്ലാതാക്കാനും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള മനഃശാസ്ത്ര തന്ത്രമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വെറും 6 മാസത്തിനുള്ളിൽ തന്നെ ഇന്ന് നിങ്ങളെ തളർത്തുന്ന ഭയങ്ങളിൽ നിന്ന് മറികടന്ന് നിങ്ങൾക്ക് വലിയൊരു ശക്തിയായി മാറാൻ കഴിയും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. പ്രധാനമായും ഭയമെന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ഇപ്പോൾ തീയിൽ തൊടുകയാണെങ്കിൽ പൊള്ളും, അല്ലെങ്കിൽ ഒരു പാമ്പ് കടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മരണം സംഭവിക്കും, ഇങ്ങനെയൊക്കെയുള്ള പേടികളുണ്ട്. ഇത് യുക്തിസഹമായിട്ടുള്ള ഒരു ഭയമാണ്. ഇത് യാഥാർത്ഥ്യവുമാണ്, സ്വാഭാവികവുമാണ്. കാരണം നമുക്ക് അതിജീവിക്കുന്നതിന് ഈ ഭയം കൂടിയേ തീരൂ. എന്നാൽ രണ്ടാമത്തേത് യുക്തിരഹിതമായിട്ടുള്ള ഭയമാണ്. മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പരിഹസിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഫെയിലറായി പോകുമോ എന്നൊക്കെയുള്ള ഭയങ്ങളുണ്ട്. സത്യത്തിൽ ഇത്തരം ഭയങ്ങൾ നല്ലതല്ല. നിങ്ങളുടെ ലൈഫ് പൂർണ്ണമായിട്ടും ജീവിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്ന ഭയങ്ങളാണ് ഇവയെല്ലാം. ഇപ്പോൾ മിക്ക ആളുകളിലും കാണപ്പെടുന്ന ഒരു പൊതുവായിട്ടുള്ള ഭയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുജനത്തിന് മുന്നിൽ നിന്ന് അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് സംസാരിക്കാൻ പലർക്കും പേടിയായിരിക്കും. ചിലർക്ക് കൈവിറയ്ക്കും, ചിലർ പെട്ടെന്ന് ഉത്കണ്ഠിതരായി തീരും. അങ്ങനെ പലതും അവർക്ക് സംഭവിക്കാറുണ്ട്. അവർക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജിലായിരിക്കും പലപ്പോഴും അവർ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഭയങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് മറികടക്കുന്നത്? gradual exposure എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിങ്ങളുടെ തലച്ചോറിനെ പുനഃക്രമീകരിക്കുന്നതിലൂടെയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം ഘട്ടമെന്ന് പറയുന്നത് നിങ്ങളുടെ വിജയം ദൃശ്യവൽക്കരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബ്രെയിനിന് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സങ്കല്പിക്കുന്നതും യഥാർത്ഥത്തിൽ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണുകൾ അടച്ച ശേഷം അപരിചിതരല്ലാത്ത ഒരു ചെറിയ കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അവരുടെ മുഖമൊക്കെ നിങ്ങൾ കാണുക. അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നതായിട്ടും അംഗീകരിക്കുന്നതായിട്ടുമൊക്കെ സങ്കല്പിക്കുക. തുടക്കത്തിൽ ഇതൊന്നും ഫലിക്കില്ല എന്നൊരു പക്ഷേ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞേക്കാം. എന്നാൽ വീണ്ടും നിങ്ങളൊരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇത് ആവർത്തിക്കുക. എനിക്കത് ചെയ്യാൻ കഴിയും, എനിക്കത് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ കോൺഫിഡൻറ്റോടുകൂടി നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് ശീലിപ്പിക്കുക. ഇതിൻ്റെ രണ്ടാം ഘട്ടമെന്ന് പറയുന്നത് നിങ്ങളോട് തന്നെ സംസാരിക്കുകയാണ് വേണ്ടത്. കുറച്ച് ദിവസത്തെ ദൃശ്യവൽക്കരണത്തിന് ശേഷം ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾ ഉറക്കെ സംസാരിക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് വളരെ വിചിത്രമായി തോന്നാം, എന്നാൽ പലരും ഇത് പരീക്ഷിക്കാറുണ്ട്. വലിയ മാറ്റങ്ങളാണ് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ സ്വന്തം ശബ്ദം കൂടുതൽ കേൾക്കുമ്പോൾ അതത്ര അപരിചിതമായിട്ട് നിങ്ങൾക്കൊരിക്കലും തോന്നില്ല. നിങ്ങൾ ഓരോ തവണ പരിശീലിക്കുമ്പോഴും നിങ്ങളുടെ തലച്ചോറ് അതിനോട് പൊരുത്തപ്പെട്ട് തുടങ്ങും. ഇനി ഇതിൻ്റെ മൂന്നാം ഘട്ടമെന്ന് പറയുന്നത് നിങ്ങളുടെ comfort zone വികസിപ്പിക്കുകയാണ്. ആദ്യം നിങ്ങൾ കണ്ണടച്ച് നിന്ന് ദൃശ്യവൽക്കരിച്ചു, പിന്നീട് നിങ്ങൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഉറക്കെ സംസാരിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സുഹൃത്തിനോട് നിങ്ങൾ സംസാരിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഒരു ചിന്തയോ ഒരു ആശയമോ അല്ലെങ്കിൽ ഒരു തമാശയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കുവെക്കാം. അവർ നിങ്ങളെ ജഡ്ജ് ചെയ്യുമോ എന്ന പരിഭ്രാന്തി ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേക്കാം. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ഇതൊരു പ്രാക്ടീസ് മാത്രമാണ്. അവിടെ നിങ്ങൾക്ക് പൂർണ്ണതയുടെ ആവശ്യമില്ല. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു മീറ്റിങ്ങുകളിലോ ഒക്കെ സംസാരിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയുമെന്ന കാര്യം നിങ്ങളുടെ തലച്ചോറിനെ നിങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഉള്ള ഒരു comfort zone ഇൽ നിന്ന് പുറത്ത് കടന്നതിന് ശേഷം അത് നിങ്ങൾ കൂടുതൽ വികസിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ഉള്ളിലുള്ള ഭയത്തെ നിങ്ങൾ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങളിലൂടെയും അകറ്റാനാണ് ശ്രമിക്കേണ്ടത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാലക്രമേണ നിങ്ങളുടെ ബ്രെയിൻ സ്വയം പുനഃക്രമീകരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളുടെ ഭയം നിങ്ങൾക്ക് എന്നേക്കുമായി ഇല്ലാതാക്കാനും സാധിക്കും. വെറും 6 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതിനുശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.